Wadakkanchery കല്ലമ്പാറയിലെ ആയുർവേദ മരുന്ന് ഗോഡൌണിൽ തീപിടുത്തം. ചൊവ്വാഴ്ച രാത്രി 8:30ഓടെയാണ് തീപിടുത്തമുണ്ടായത്. വടക്കാഞ്ചേരിയിൽ നിന്നും എത്തിയ 2 യൂണിറ്റ് ഫയർഫോഴ്സും നാട്ടുകാരും ഒരു മണിക്കൂറോളം പരിശ്രമിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ശരത് ഓങ്ങല്ലൂരാണ് വാർത്തയിൽ വിവരങ്ങൾ നൽകാനുള്ളത്. ശരത്ത്, ഇത് എന്താണ് സംഭവിച്ചത് എന്നാണ് പ്രാഥമികമായ നിഗമനം?
ഷോപ്പിന്റെ ഗോഡൌണിലാണ് ചൊവ്വാഴ്ച രാത്രി 8:30-യോടെ തീപിടുത്തമുണ്ടായത്. ഏതാണ്ട് ഒരു മണിക്കൂറിലേറെ നീണ്ട രീതിയിൽ 2 യൂണിറ്റ് ഫയർഫോഴ്സും നാട്ടുകാരും പരിശ്രമിച്ചതിന് ശേഷമാണ് ഈ തീയെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഈ തീപിടുത്തത്തിനുള്ള കാരണം പ്രാഥമികമായിട്ട് എന്താണ് കാരണമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. പ്രധാനമായിട്ടും പച്ചമരുന്നുകളാണ് ഈ ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്നത്. പച്ചമരുന്നുകൾ ഉൾപ്പെടെയുള്ളവ കത്തി നശിച്ചിട്ടുണ്ട്. ഏതാണ്ട് ലക്ഷങ്ങളുടെ നാശനഷ്ടം ഉണ്ടാകാം എന്നൊരു അനുമാനത്തിലാണ് അധികൃതരുള്ളത്. സ്വാഭാവികമായിട്ടും പച്ചമരുന്നായതുകൊണ്ട് കത്തിപ്പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഷോർട്ട് സർക്യൂട്ട് ആയേക്കാം ഇതിനൊരു കാരണം എന്നൊരു അനൗദ്യോഗികമായ രീതിയിൽ ഉദ്യോഗസ്ഥർ നമ്മളുമായിട്ട് ഇത്തരമൊരു വിവരം പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ അത് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുകയോ അത്തരത്തിലുള്ള പരിശോധനകൾ നടക്കുകയോ ചെയ്തിട്ടില്ല. രാത്രി 8:30-യോടെ ഉണ്ടായ തീപിടുത്തത്തിൽ വടക്കാഞ്ചേരിയിൽ നിന്നാണ് ഫയർഫോഴ്സ്, 2 യൂണിറ്റ് ഫയർഫോഴ്സ് വടക്കാഞ്ചേരിയിൽ നിന്നെത്തി. ഏതാണ്ട് ഒരു മണിക്കൂർ നേരം ഫയർഫോഴ്സും നാട്ടുകാരും പരിശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ ഈ KNK Ayurveda ഷോപ്പിന്റെ ഗോഡൌണിൽ പടർന്ന തീ അണയ്ക്കാൻ കഴിഞ്ഞത് തന്നെ.
യെസ്, ശരത് ഓങ്ങല്ലൂരാണ് തൃശ്ശൂർ നിന്ന് വിവരങ്ങൾ നൽകിയത്.